ഹലോ കൂട്ടുകാരെ, എൻ്റെ പേര് പ്രണവ് ജെ നായർ. ഇന്നത്തെ ദിവസം ഏതാണ്? ഓടിച്ചെന്ന് കലണ്ടറിൽ നോക്കിയോ? അതെ, ഇന്ന് ഒക്ടോബർ 2. ഒക്ടോബർ 2-ൻ്റെ പ്രത്യേകത ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? അതെ, ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ജന്മദിവസമാണ്. അതായത് ഗാന്ധി ജയന്തിയാണ്. ഗാന്ധി ജയന്തി ഇന്ന് ആചരിക്കാൻ കാരണം ഗാന്ധി നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെയ്തു തന്ന ധാരാളം കോൺട്രിബ്യൂഷൻസ്, അതിൻ്റെ ഒരു അദ്ദേഹത്തിന് നൽകുന്ന ഒരു അംഗീകാരമായിട്ടാണ് ഗാന്ധി ജയന്തി നമ്മൾ ആഘോഷിക്കുന്നത് അല്ലേ? അപ്പോൾ ഗാന്ധിയെ സാധാരണ മനുഷ്യരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് എന്താണ്? എന്തിനാണ് ഗാന്ധിയെ നമ്മൾ മഹാത്മാവെന്ന് വിളിക്കുന്നത്? അതിനെക്കുറിച്ചൊക്കെ ഏകദേശം ചെറിയൊരു രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു പാഠവും ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മഹാത്മാഗാന്ധി, നമ്മുടെ ഗാന്ധി മഹാത്മാവാവുന്നത് എങ്ങനെയാണ്? അദ്ദേഹത്തിന് ഒരു വളരെ പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ഗുണമുണ്ടായിരുന്നു, ഒരു ബെനിഫിറ്റ് ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ തെറ്റുകളിൽ നിന്നും അദ്ദേഹം പഠിക്കുമായിരുന്നു. മനസ്സിലായോ? അപ്പം ഞാനായാലും നിങ്ങളായാലും ജീവിതത്തിൽ ധാരാളം തെറ്റുകൾ സംഭവിപ്പിക്കാറുണ്ട്, ധാരാളം തെറ്റുകൾ ചെയ്യാറുണ്ട്. പക്ഷേ ഗാന്ധി ചെയ്യുന്ന തെറ്റുകളിൽ നിന്നും അദ്ദേഹം ആ തെറ്റുകൾ തിരുത്തുവാൻ ശ്രമിക്കും, ആ തെറ്റുകളിൽ നിന്നും അദ്ദേഹം പാഠം ഉൾക്കൊള്ളുവാൻ ശ്രമിക്കും. അങ്ങനെ ചെയ്യുന്ന മറ്റൊരാളെ നിങ്ങൾക്കറിയാമായിരിക്കും, ടോണി സ്റ്റാർക്ക്. നമ്മുടെ അവഞ്ചേഴ്സിലെ ടോണി സ്റ്റാർക്ക് അങ്ങനെയാണല്ലേ? താൻ കണ്ടുപിടിക്കുന്ന തൻ്റെ ഇൻവെൻഷൻസ് ഓരോ തവണ അദ്ദേഹം പുതുക്കിക്കൊണ്ടിരിക്കും, ഓരോ തവണ വരുന്ന മിസ്റ്റേക്കുകൾ മാറ്റിക്കൊണ്ടിരിക്കും. അതേ സംഭവം തന്നെ ഗാന്ധിയും ചെയ്തിരുന്നു. ഒരു തവണ ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആ തെറ്റ് ഗാന്ധി മാറ്റുമായിരുന്നു. പിന്നെ അദ്ദേഹം ജീവിതത്തിൽ കാണിച്ചു വന്നിരുന്ന ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം സത്യത്തെ മുറുക്കെ പിടിച്ചിരുന്നു. തല പോയാലും വേണ്ടില്ല, കള്ളം പറയത്തില്ല എന്നൊരുറച്ച നിലപാട് ഗാന്ധി എടുത്തിരുന്നു. തൻ്റെ കുട്ടിക്കാലത്ത് അദ്ദേഹം കള്ളം പറയുമായിരുന്നു കേട്ടോ. പക്ഷേ അദ്ദേഹത്തിൻ്റെ അച്ഛനുമായിട്ട് നടന്നൊരു ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്ത് പിന്നെ ഒരിക്കലും ഗാന്ധി ജീവിതത്തിൽ കള്ളം പറഞ്ഞിട്ടില്ല. അപ്പോൾ കള്ളം പറയാതിരിക്കുക, തെറ്റുകൾ ഉൾക്കൊള്ളുക, ഈ വക കാര്യങ്ങളൊക്കെ നമുക്കും സാധിക്കും. പക്ഷെ നമ്മളതിന് ശ്രമിക്കാറില്ല, മെനക്കെടാറില്ല. ഗാന്ധിയെ പോലെ നമ്മളും അങ്ങനെ മെനക്കെട്ട് കഴിഞ്ഞാൽ അഫ്കോഴ്സ് നമുക്കും ഒരു ഗ്രേറ്റ് പേഴ്സണാലിറ്റിയൊക്കെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കും. പിന്നെ ഇന്നെന്തായാലും ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയാണ്. അപ്പോൾ ഗാന്ധിയെക്കുറിച്ച് കുറച്ച് ഫാക്ട്സ് കൂടെ പറയാം. ഗാന്ധി ഒരിക്കൽ ഒരു വഴിവക്കിലൂടെ നടക്കുമ്പോൾ ഒരു സ്ത്രീ കുളിക്കുന്നത് കാണുന്നു. സ്ത്രീക്ക് തൻ്റെ വസ്ത്രം നഷ്ടപ്പെടുകയാണ്, സോറി മിസ്റ്റേക്ക് പറ്റിനെ. അപ്പോൾ ഈ വസ്ത്രമില്ലാതെ ആ സ്ത്രീ കുളിക്കുന്നത് കാണുമ്പോൾ ഗാന്ധിജിക്ക് അവജ്ഞ തോന്നുകയാണ്. അവജ്ഞ എന്ന് പറയുമ്പോൾ ഗാന്ധിക്ക് വളരെ വിഷമം തോന്നുകയാണ്. സ്ത്രീയുടെ ആ ഒരു അവസ്ഥയിൽ ഗാന്ധിക്ക് വിഷമം തോന്നുകയാണ്. അപ്പോൾ തൻ്റെ തലയിലുണ്ടായിരുന്ന തലമുണ്ട്, മേൽമുണ്ടുണ്ടല്ലോ, ആ തലമുണ്ടെന്നല്ല മേൽമുണ്ടെന്നാണ്, സോറി. അപ്പോൾ ആ ഒരു മേൽമുണ്ട് ഊരി ആ സ്ത്രീക്ക് നൽകുകയാണ്. ഒരു നൂല് വസ്ത്രം പോലും ഇല്ലാത്ത ഒരു സ്ത്രീക്ക് ഗാന്ധി അങ്ങനെ ഒരു ത്യാഗം ചെയ്യുകയാണ്. അതിൽ പിന്നെയാണ് ഗാന്ധി മേൽമുണ്ട് ധരിക്കാത്തത്. ഗാന്ധിയെ മഹാത്മാവ് എന്ന് വിളിച്ചത് ആരാണെന്ന് നിങ്ങൾക്കറിയാം?
ഗാന്ധിജി അങ്ങനെ വിളിച്ചത് സുഭാഷ് ചന്ദ്ര ബോസ് ആയിരുന്നു. മഹാത്മാവെന്ന് ഗാന്ധിയെ വിളിച്ചത് സുഭാഷ് ചന്ദ്ര ബോസ് ആയിരുന്നു. ഇനി അടുത്തൊരു ഫാക്ട്, നമ്മളെല്ലാവരും കൊച്ചിലെ ഗാന്ധിയെ ഗാന്ധി, ഗാന്ധിജി എന്നൊന്നും അല്ല വിളിക്കാറ്. ഭൂരിഭാഗം പേരും വിളിക്കാറ് ബാപ്പു, ബാപ്പുജി എന്നാണ്. എന്തൊരു ഓമനത്തോള്ള പേരാണല്ലേ. ഈ ബാപ്പു, ബാപ്പുജി എന്നുള്ളൊരു പേര് ഗാന്ധിജിക്ക് നൽകിയതാരാന്നറിയാമോ? രവീന്ദ്രനാഥ് ടാഗോറാണ്. അതായത് ടാഗോറാണ് ഗാന്ധിജിയെ ബാപ്പു എന്ന് വിളിച്ചത്. ഇനിയും ഏറ്റവും പ്രശസ്തമായൊരു കാര്യം, ആൽബർട്ട് ഐൻസ്റ്റീൻ ഗാന്ധിജിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സഹസ്രാബ്ദത്തിൻ്റെ മനുഷ്യൻ, അതായത് സഹസ്രാബ്ദത്തിൻ്റെ മനുഷ്യൻ എന്നാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ ഗാന്ധിജിയെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒരു മനുഷ്യൻ ഈ ഒരു നൂറ്റാണ്ടിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരും തലമുറ വിശ്വസിക്കത്തില്ല എന്നായിരുന്നു ഐൻസ്റ്റീൻ പറഞ്ഞത്. ഐൻസ്റ്റീൻ അങ്ങനെ പറയണമെങ്കിൽ ചില്ലറ കാര്യമൊന്നുമല്ലല്ലേ, കാരണം അത്രയ്ക്ക് വലിയ ഗ്രേറ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു ഗാന്ധി. തൻ്റെ ജീവിതം കൊണ്ട് ധാരാളം കാര്യങ്ങൾ കാണിച്ചു കൊടുത്തൊരു വ്യക്തിയാണ് ഗാന്ധി. പിന്നെ ഗാന്ധിയിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റിയൊരു ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യമാണ്, ഏറ്റവും നമ്മളെ ബെസ്റ്റാകാൻ സാധിക്കുന്ന ധാരാളം കാര്യങ്ങൾ ഗാന്ധിജിയുടെ ജീവിതത്തിലുണ്ട് കേട്ടോ. അതിനെ എടുത്ത് പറയാൻ പറ്റുന്ന ധാരാളം കുറച്ച് കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിലെ ഒരു കാര്യമാണ്, ഗാന്ധി തൻ്റെ വാചകങ്ങൾ എപ്പോഴും പ്രവൃത്തിയാക്കാൻ ശ്രദ്ധിക്കുമായിരുന്നു. അതായത് ഇക്കാലത്ത് ധാരാളം പേര് പ്രസംഗിക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. വാദോരാതെ അവർ പ്രസംഗിക്കും, അതിനൊന്നും കുറവില്ലായിരിക്കും. പക്ഷേ അവർ ആ പ്രസംഗത്തിൽ നടത്തുന്ന പല വാദങ്ങളും അല്ലെങ്കിൽ പല എന്താ പറയുക വാഗ്ദാനങ്ങളും അവർ ജീവിതത്തിലേക്ക് കൊണ്ടുവരാറില്ല. ഞാൻ അത് ചെയ്യും, ഞാൻ ഇത് ചെയ്യും എന്നൊക്കെ അവർ പറയുമായിരിക്കും, പക്ഷെ അവർ പലപ്പോഴും അത് നടപ്പിലാക്കാറില്ല. എന്നാൽ ഗാന്ധിയുടെ കാര്യത്തിൽ അത് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. അദ്ദേഹം പറയുന്നതിനേക്കാൾ കൂടുതൽ അത് നടപ്പിലാക്കി കാണിച്ചു കൊടുക്കുകയായിരുന്നു ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ആക്ഷനുകളിലൂടെയായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. നമ്മളും അങ്ങനെ ചെയ്യണം. നമ്മൾ വാതോരാതെ സംസാരിച്ചതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ അങ്ങനെ സംസാരിക്കുന്നതിലൂടെ നിങ്ങളുടെ വില കുറയുകയാണ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സംസാരിക്കുന്നതിനേക്കാളേറെ നിങ്ങൾ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങളൊരു ബീസ്റ്റായിട്ട് മാറും, നിങ്ങളെ ആൾക്കാർ ബഹുമാനിക്കാൻ തുടങ്ങും. ഇതാണ് ഞാൻ ഇപ്പം പറഞ്ഞ കാര്യം. ഇനി അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത്, ഗാന്ധിജിയെ ധാരാളം പേര് ഇൻസ്പിറേഷൻ ആക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ടുപേരാണ് നെൽസൺ മണ്ടേലയും അതുപോലെ തന്നെ മാർട്ടിൻ ലൂതർ കിങ്ങും. നെൽസൺ മണ്ടേല ആരാണെന്ന് നമുക്കറിയാം, ആഫ്രിക്കൻ ഗാന്ധി എന്നൊക്കെ നമുക്ക് വിളിക്കാം അദ്ദേഹത്തെ അല്ലേ. കാരണം ആഫ്രിക്കയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആഫ്രിക്കയിൽ നിന്നും റേസിസത്തെ തുടച്ചു നീക്കുവാൻ വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് നെൽസൺ മണ്ടേല. അപ്പാർത്തൈഡിനെയൊക്കെ കളയാനായിട്ട് ശ്രമിച്ചൊരു വ്യക്തിയാണ് നെൽസൺ മണ്ടേല. ഈ നെൽസൺ മണ്ടേലയ്ക്ക് ഗാന്ധിജിയോട് അപാരമായിട്ടുള്ള ആരാധനയായിരുന്നു. കാരണം ഗാന്ധി ആദ്യം തന്നെ സമരം തുടങ്ങിയത് ഇന്ത്യയിലല്ല ആഫ്രിക്കയിലാണെന്ന് നമ്മൾ ആലോചിക്കണം. ഇപ്പോൾ ഒരു ആഫ്രിക്കക്കാരൻ കൂടായിട്ടുള്ള നെൽസൺ മണ്ടേലയുടെ മനസ്സിൽ ഗാന്ധി ഒരു എന്താ പറയുക റോൾ മോഡലായിരുന്നു. അതേപോലെ തന്നെ ഗാന്ധിയെ എടുത്തു പൊക്കി ഒരു റോൾ മോഡലാക്കിയ ഒരു വ്യക്തിയാണ് Martin Luther King. Martin Luther കിങ്ങിനെ നമുക്ക് ഏറ്റവും കൂടുതൽ പരിചിതമാകുന്നത് I have A dream എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ പ്രസംഗത്തിലൂടെയായിരിക്കും. അമേരിക്കയിൽ നിന്നും റേസിസത്തെ തുടച്ചു നീക്കുവാൻ ശ്രമിച്ച മറ്റൊരു വലിയ മഹത് വ്യക്തിത്വം എന്നൊക്കെ നമുക്ക് മാർട്ടിൻ ലൂതർ കിങ്ങിനെ വിളിക്കാം.
അപ്പോൾ ഈ മാർട്ടിൻ ലൂതർ കിങ്ങിനും തന്റെ പ്രസംഗങ്ങളുടെ ആശയമൊക്കെ കിട്ടിയത് മഹാത്മാഗാന്ധിയിൽ നിന്നുമാണ്. മഹാത്മാഗാന്ധിയിൽ നിന്നും ഇൻസ്പയർ ആയിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ആളുകളിലേക്ക് എത്തിച്ചത് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye bye.